ജമാഅത്തെ ഇസ്ലാമി മാറഞ്ചേരി ഏരിയ സംഘടിപ്പിക്കുന്ന ഖുർആൻ സമ്മേളനം മാർച്ച് 16-ന് ശനിയാഴ്ച മാറഞ്ചേരി പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ജമാഅത്തെ ഇസ്ലാമി മാറഞ്ചേരി ഏരിയ സംഘടിപ്പിക്കുന്ന ഖുർആൻ സമ്മേളനം മാർച്ച് 16-ന് ശനിയാഴ്ച കാലത്ത് 9:30 മുതൽ മാറഞ്ചേരി പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഷെരീഫ് കുരിക്കളിന്റെ ഖുർആൻ ക്ലാസോടുകൂടി ആരംഭിക്കുന്ന ഖുർആൻ സമ്മേളനം സെക്രട്ടറി ജമാഅത്തെ ഇസ്ലാമി കേരള അബ്ദുൽ ഹക്കീം നദ്വി ഉദ്ഘാടനം ചെയ്യും. ഏരിയ പ്രസിഡന്റ് വി കുഞ്ഞുമരക്കാർ അധ്യക്ഷത വഹിക്കും. ജില്ലാ വൈസ് പ്രസിഡന്റ് MC Naseer സമാപന പ്രസംഗം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ area president V Kunjumarakkar, secretary Jamal Manamal, A Mansoor എന്നിവർ പങ്കെടുത്തു.
മാർച്ച് 16 ശനിയാഴ്ച രാവിലെ 9:30 മുതൽ 12:30 വരെയാണ് പാലസ് ഓഡിറ്റോറിയം മാറഞ്ചേരിയിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. റമദാന്റെ പരിശുദ്ധമാക്കിയ ദിനരാത്രങ്ങളെ സജീവമാക്കാൻ ഊർജം ലഭിക്കുന്ന ഒരു പ്രോഗ്രാമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.